അള്ളാഹു യാ അവരെ അള്ളാഹു പറയുകയാണെന്നറിയോ അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം എന്തെന്നറിയോ അള്ളാഹുവിന്റെ അമ്മ ആരാണെന്ന് മനസ്സിലാക്കിയവരാണ് അവരന്നെ കുറിച്ച് പഠിച്ചവരാണ് അള്ളാനെ പഠിച്ചവരാണ് അവരമ്മ ആരാണെന്നറിഞ്ഞവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അമ്മ പറയുകയാ لا oh, no. oh, no. ും പേടിയുണ്ടാകില്ല മനസ്സിലാക്കണ്ടതുപോലെ മനസ്സിലാക്കിയാല് അമ്മ ആരാണെന്ന് ഞാനും നിങ്ങളും അമ്മ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാ പോരാതുമില്ല ഇല്ലാതോ വെറുതെ പറഞ്ഞാ പോരാ പോരാണ്ടെന്ന് പറഞ്ഞാ പോരാ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം സഹോദര ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം പെണ് അങ്ങനെ ഹൃദയത്തിന്റെ അള്ളയിറങ്ങിയ അങ്ങനെ ഇറങ്ങിയവരാണ് ഔലിയാക്കന്മാര്

മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ അത് നമ്മുടെ അകത്തേക്ക് ഇറങ്ങണം നമ്മുടെ ഈമാൻ ഒന്ന് ഉറപ്പിക്കണം നമ്മുടെ ഈമാൻ ഉറച്ചാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം ഈ ലോകത്ത് വേറെ ഒന്നിനെയും ഞാനോ നിങ്ങളോ ഭയപ്പെടില്ല അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ പ്രവാചകൻ നബി മുസ്തഫ

വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ് ഒരു വലിയ രോഗം പരീക്ഷണമായി കൊടുത്തു അതുകൊണ്ട് ആ രോഗബാധിതനായിട്ട് തന്റെ അവസാന സാഹചര്യത്തിലാണ് ആ സഹാബിയെന്ന് പ്രവാചകൻ തങ്ങളോട് സഹാബത്ത് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ തങ്ങൾ തന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ആ എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിലേക്ക് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നബി തങ്ങൾ പോവുകയുണ്ടായി വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് യാത്ര ചെയ്താണ് പോയത് ആ സ്വഹാബിയുടെ രോഗം കൂടിക്കിടിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു രോഗം ബോധം കിട്ട് താഴെ വീഴും എപ്പോഴെങ്കിലുമാണ് ബോധം തിരിച്ചു കിട്ടുന്നത് അപ്പൊ പ്രവാചകൻ ആ എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചെല്ലുന്ന സമയത്ത് വേദന സഹിക്കാൻ കഴിയാതെ രോഗമിങ്ങനെ കൂടിക്കെട്ട് ബോധമില്ലാതെ കടക്കുകയാണ്

ബാഹുവിന്റെ പ്രവാചകരേ <inaudible>

പ്രവാചകന് കുടുംബക്കാരോട് പറഞ്ഞു സ്വഹാബ തൽഹ മരണപ്പെട്ടാൽ എന്നെ അറിയിക്കണേ സഹാബ എന്റെ തൽഹ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ അറിയിക്കണമെന്ന് ലഭിതങ്ങൾ കുടുംബക്കാരോട് പറയുകയാണ് അങ്ങനെ പടലങ്ങിപ്പോയി അംബാഹുവിന്റെ പ്രവാചകനെല്ലാം അലിക്കുമ്പോല്ല മാ തങ്ങളെ തന്റെ വീട്ടിലേക്ക് കിടന്നുപോയി പറ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ബോധം തിരിച്ചു വന്നപ്പോ എല്ലാവരും പറഞ്ഞു തൊല

മരണപ്പെട്ടാൽ അള്ളാഹിബിന്റെ പ്രവാചകനോട് പറയണം ലപിതങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ മരണ നിന്റെ മരണവാർത്ത ലഭിതങ്ങളോട് പറയണമെന്ന് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുബിന്റെ പ്രവാചകനോട് പറയണമെന്ന് ലഭിതങ്ങൾ പറഞ്ഞിട്ടാണ് പോയത് ആ സമയത്ത് തലഹത്ത് വരെ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ എന്റെ കുടുംബക്കാരോട് പറയുന്നു ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങളോട് പറയണം ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹിബിന്റെ പ്രവാചകനെ അറിയിക്കണം ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങൾ അറിയിക്കരുത് അള്ളാഹിബിന്റെ പ്രവാചകനോട് നിങ്ങൾ പറയരുത് കുടുംബക്കാർ ചോദിക്കുന്നു തൊല്ലാ എല്ലാവരും ആഗ്രഹിക്കുമല്ലോ നിബിധങ്ങൾ വരുവാനും തുഴ ചെയ്യാനും എല്ലാവരും കൊതിക്കുമല്ലോ എന്തുകൊണ്ടാണ് നീ പറയണ്ട എന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ വരുമെന്ന് എനിക്ക് എന്നെ അതുപോലെ എനിക്കും പ്രവാചകന വല്ലാത്ത ഇഷ്ടമാണ് ലഭിതങ്ങൾ രാത്രിയിൽ ഞാൻ മരിച്ചു എന്നറിഞ്ഞിട്ട് എന്നെ കാണാരുമ്പോന്തെങ്കിലും പ്രയാസം

കുടുംബത്തിനെ കണ്ടപ്പോ അവിടെ എന്ത് ചോദിച്ചു എന്റെ തൽഹയ്ക്കെങ്ങനെയുണ്ട് അസൂനല്ല അബ്ബാസുവിന്റെ പ്രവാചകരെ േ അന്റെ പ്രവാചകം പറഞ്ഞു ഇന്നാലില്ല എന്തേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാര് പറഞ്ഞു ഞാൻ റസൂറല്ലാ അവസാനത്ത വസീയത്ത് ഇങ്ങനെയായിരുന്നു നബിയേ

ൾ ചെയ്തായതാണ് അമ്മാകും പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ച പടച്ച ആ ബറാ ബറാ എന്ന് പറയുന്ന സഹാബികളുടെ ഖബറിന്റെ ചാരത്തു നിന്ന് കൊണ്ട് ദുആ ചെയ്യുകയാണ് റബ്ബേ നാളെ നിന്റെ കടന്നു വരുമ്പോൾ നാളെ നിന്റെ കിടന്നു വരുമ്പോ പടച്ചവനെ എന്റെ തൽഹ ചിരിക്കണമല്ലോ തൽകയുടെ മുഖത്വ പ്രകാശമുണ്ടാകണം ബമ്പുരാന് എന്റെ തൽക ചിരിച്ചുകൊണ്ട് വേണം നാളെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരാ അള്ളാഹുവേ നീയമ ചിരിക്കണേ അല്ലാ പരസ്പരം തൃപ്തിപ്പെട്ടവരായ രീതിയിൽ സന്തോഷത്തോടെ വേണം തൽഹയെ സ്വീകരിക്കാൻ ആരാട് ഒരു ും കണ്ടുമുട്ടുമ്പോച്ചവനെ പോയി ചെയ്തു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ആഹ്റവും രക്ഷപ്പെടണോ ഒന്നാമതായി കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കു അല്ല ആരാണെന്ന് പഠിക്കേണ്ട ഹൃദയത്തിന്റെ അകത്തെറങ്ങട്ടെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മൾ എല്ലാവരും ലായിലാകില്ലല്ല പറയുമല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുമോ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാക മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ട് ലൈരാകയില്ലല്ല എന്ന് വിക്രു പറഞ്ഞു നടക്കുന്ന പെങ്ങള് അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറി നിനക്കതിന്റെ അറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞു അബാഹുറ ഏതെങ്കിലും ഒരു മനുഷ്യനു ലാ ഇലല്ലാ എന്നൊരു മനുഷ്യൻ പറഞ്ഞാല് അവന് സുറഗത്തിലാണ് അബൂഹുറൈറ ഒരു ലായിലാഹ ഇല്ലല്ലോ മതി സുറഗത്തിൽ പോകാറ് അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ആഹ്റവും രക്ഷപ്പെടണോ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കൂ അല്ല ആരാണെന്ന് പഠിക്ക് ഈ മാ നിന്റെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങട്ടെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മളെല്ലാവരും ലായിലാകയില്ല പറയുമല്ലോ ലായിലാകയില്ലല്ല പറയുമല്ലോ എന്താണതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുവോ ചെറുപ്പക്കാരാ ലായിലാകില്ലാകില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിയിട്ടുകൊണ്ട് ലായിലാകയില്ലല്ലാ എന്ന് വിക്രു പറഞ്ഞു നടക്കുന്ന പെങ്ങളെ അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ മുസ്തഫുറ തങ്ങൾ നിവേദനം ചെയ്യും െങ്കിലും ഒരു മനുഷ്യനു ലാ ഇല്ല ഇല്ലല്ല എന്നൊരു മനുഷ്യം പറഞ്ഞാല് അവന് സ്വർഗത്തിലാണ് അബൂഹുറ ഒരിലായിലാഹ ഇല്ലല്ലം അത് സ്വർഗത്തിൽ പോകാറ് അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മീസാനിനെ കുറച്ച് പറഞ്ഞു കൊടുക്കുകയാ ലായിലാഹ ഇല്ല മരിച്ച വീട്ടിൽ പോയിരുന്ന ലായില ഇല്ലാ ലായിലാ ഇല്ലല്ലാ ലായിലാ ഇല്ലല്ലാ എഴുപതിനായിരം ചടങ്ങ് തീർക്കണം അള്ളാഹുമാ നൽകുമാറാകട്ടെ ആർക്കാടാ എണ്ണം പിടിക്കുന്നവനും പറയുന്നവനും അതിൻറെ അർത്ഥം ചിന്തിക്കാറില്ല എന്താ ഈ ലായിലാഹ് ഇല്ലല്ല അർത്ഥം എന്തായി ലായ കൈക്കകത്ത് തസ്ബിട്ട് ഇങ്ങനെ അടിക്കാനുള്ളതല്ല തങ്ങളെ ഇന്നു അത് എന്താണെന്ന് ആദ്യം പഠിക്ക് ഈ ലായിലാഹ ഇല്ലല്ല എന്തെന്നറിയോ നബിസ്വല്ലാഹു അലഹി വസല്ലമാങ്ങൾ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് പറഞ്ഞു നന്മ കൊടുക്കുകയാന്മ തൂക്കുന്ന ത്രാസ് നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നമ്മളൊക്കെ ത്രാസ് കണ്ടിട്ടുണ്ട് റേഷൻ കടയിലെ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ നമ്മൾ പലചരക്കിടയില് തൂക്കണ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ ഇനി ഏറ്റവും വലിയ ത്രാസ് ഞങ്ങളുടെ നാട്ടിൽ ഈ സീറ്റൊക്കെ തൂക്കുന്ന ഒരു ത്രാസ് ഉണ്ട് അതിനെന്താ ഇവിടെ പറയാ ഇങ്ങനെ ഇതുണ്ടല്ലോ അപ്പൊ അതിനെന്താ പറയാ ഈ ചാക്കിട്ടൊക്കെ എടുത്ത് തൂക്കണുണ്ടല്ല ഇതിനേക്കാളും വലിയ ത്രാസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ കണ്ടിട്ടില്ലല്ലോ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഉണ്ടല്ലോ ഈ നന്മയും തിന്മയും ആ ത്രാസിന്റെ വലിപ്പം മുത്തിന പി പഠിപ്പിക്കുകയാ റസൂൽ അലഹിബസല തങ്ങൾ പറയുന്നു ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഈ ആകാശവും ഈ ഭൂമിയും എടുത്തു വെച്ച് തൂക്കാൻ പറ്റുമെന്ന് റസൂൽ ഉറക്കപ്പറ ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ അതിനകത്ത് വെച്ച് തൂക്ക അപ്പൊ നീ ആ ത്രാസിന്റെ വലിപ്പം എന്ന് ചിന്തിച്ചേ അതറിയണമെങ്കിൽ ഈ ദുനിയാവിന്റെ വലിപ്പം നീ പഠിക്കണമല്ലോ ഈ ആകാശത്തിന്റെ വലിപ്പം പഠിക്കണമല്ലോ ഇനി പഠിക്കണ്ട ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ ആ ത്രാസിന്റെ അകത്ത് വെച്ച് തൂക്കാൻ പറ്റുമെങ്കിൽ അതിന്റെ വലിപ്പം എന്ന് ചിന്തിച്ചേ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സഹാപത്ത് കരയാൻ തുടങ്ങി അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലിരുന്ന സഹാബത്ത് കരയുകയാ എന്തിനാ സഹാബ കരയണേ ഈ മീസാൻ എങ്ങനെ നിറയ്ക്കാനാ നബിയെ ഞങ്ങളുടെയൊക്കെ ജീവിതകാലം മുഴുവനും ചെയ്ത നന്മ എടുത്തു വെച്ചാ എന്തോ ഉണ്ടാകും അതിനകത്ത് ആ കാണുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിനടുത്ത് നമ്മുടെയൊക്കെ നന്മയെടുത്തു വെച്ച പടച്ചവനെ ലെൻസ് വെച്ച് നോക്കണതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോന്ന് കാരണം അത്രക്കേ ഉള്ളൂ ഒരു കാടുകുമണിയുടെ അത്രയും കാണുവോ സഹാബത്തിരുന്ന് കരയുമ്പിതങ്ങൾ ചോദിച്ചു ഞാൻ പറഞ്ഞു തരട്ടെ ഒരു ദിഖർ ഞാൻ നിങ്ങൾക്കൊരു ദിഖർ പറഞ്ഞു തരട്ടെ അത് മീസാൻ എന്ന ത്രാസിലേക്ക് എടുത്തു വെച്ചാൽ മീസാൻ നിറയും തങ്ങൾ പറഞ്ഞു അതെടുത്ത ത്രാസിലോട്ട് വെച്ച ത്രാസ് നിറയും അത് ഏത് ദിഖറ എന്ന് ആ ദിഖറാണ് നീ ഇങ്ങനെ അടിച്ചോണ്ട് നടക്കുന്നത് ആ ദിഖറാണ് എന്റെ പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്

നമ്മളൊക്കെ നാവുകൊണ്ട് പറയുന്നവരാ നമ്മൾ നാവ് കൊണ്ടു പറയുന്നവരാ പക്ഷേ നാവു കൊണ്ട് മാത്രം പറഞ്ഞാ പോരാ അതീ തൊണ്ടയ്ക്ക് ഇറങ്ങണേ കത്തേക്ക് ഇറങ്ങണേ ഹൃദയത്തിൽ ഉറപ്പിച്ചു ഉറപ്പിച്ചു പറയണേ ഹൃദയത്തിൽ പറയുന്നവനാ സ്വർഗം നബി അങ്ങനെ തന്നെയാണ് നാം അവരെ സ്നേഹിക്കുമ്പോ ും സ്നേഹിക്കുകയാണ് അവന് നമ്മളെയും ഇഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള മഹാന്മാരെ നമ്മൾ ആദരിക്കുന്നതിലൂടെ സ്നേഹിക്കുന്നതിലൂടെ ഇരുപത്തഞ്ചു വർഷക്കാലമായി പടച്ചവനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ ഓരോ വർഷവും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ പടച്ചവനെ കിടക്കുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണെങ്കിലും അങ്ങ് കണ്ണൂർ ജില്ലയിലാണ് കിടക്കുന്നതെങ്കിലും അലഹമില്ലാ ah

അവനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞാല് പോലെ ഞാനും നിങ്ങളും മനസ്സിലാക്കിയാല് അവരാരാണെന്ന് നമുക്ക് തിരിയുകയാണ് അള്ളാഹുവിന്റെ അരിഫിങ്ങളെ കുറിച്ച് ഏത് മകാമില് പോകുമ്പോഴും എഴുതി വെച്ചിരിക്കുന്ന ഒരായത്തു കാണാ അല്ല ഇന്നിയോ ഭാഗ്യം അള്ളാഹുബിന്റെ അവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം അവരെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവർക്ക് രണ്ട് ഗുണമുണ്ടെന്ന് ആ കുറാൻ പറയ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന രണ്ട് ഗുണങ്ങളെ കുറിച്ച് അള്ളാഹു പറയുകയാ ആ ഗുണങ്ങളാണ് നമുക്കും ഉണ്ടാകേണ്ടത് ആ പറയുന്ന രണ്ട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ ഒന്നാമതായിട്ടല്ല പറഞ്ഞതെന്തെന്നറിയോ അല്ലാ യാ അവരെ പറയുകയാണെന്നറിയോ അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം എന്തെന്നറിയോ അള്ളാഹുവിന്റെ മനസ്സിലാക്കിയവരാണ് അവരമ്മാനെ കുറിച്ച് പഠിച്ചവരാണ് പഠിച്ചവരാണ് അവരമ്മ ആരാണെന്നറിഞ്ഞവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അമ്മ പറയുകയാ لا <applause> <applause>

അമ്മ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാ പോരാ അർവതം ഇരാകില്ലല്ലോ വെറുതെ പറഞ്ഞ ഇറങ്ങണം സഹോദരാ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം പെങ്ങള് അങ്ങനെ ഹൃദയത്തിന്റെ ഇറങ്ങിയ അങ്ങനെ ഇറങ്ങിയവരാണ് ഔലിയാക്കന്മാര് അങ്ങനെ പടച്ചവനെ മനസ്സിലാക്കിയവരാണ് ഔലിയാക്കന്മാര് അങ്ങനെ അള്ളാഹിവനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കിയാഹുബനെ മനസ്സിലാക്കിയാൽ പ്രതിഫലം മനസ്സിലാക്കിയാൽ അല്ല തരുന്ന ഒന്നാമത്തെ അള്ളഹ അല്ലാതെ വേറെ ഒരു ശക്തിയെയും അവർക്ക് ഭയമില്ല മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം നമ്മുടെ ഈമാൻ ഒന്ന് ഉറപ്പിക്കണം നമ്മുടെ ഈമാൻ ഉറച്ചാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നിനെയും ഞാനോ നിങ്ങളോ ഭയപ്പെടില്ല അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഒന്നിനെയും ഒരാൾക്ക് ഭയം ഉണ്ടാകില്ല അള്ളഹാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ അങ്ങനെ മനസ്സിലാക്കിയവരാണ് ആരിഫീ അതാ അല്ലാ അവരെ കുറിച്ച് പറഞ്ഞത് അവരുടെ അവരുടെ അവരെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവർക്ക് പേടിയില്ല സഹോദര

അവന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് പേടി നഷ്ടപ്പെടും അതിന് മുഴുവനും മുസ്ലിമായി ജീവിക്കണമെന്നില്ല പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരാളുടെ അകത്ത് കേറിയാൽ കേറിയാൽ അവന് ധൈര്യം ഉണ്ടാകുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ കലീമുല്ലാഹി നബി കലിംഹി ചരിത്രം പഠിച്ചവരെ നമ്മൾ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് കൊട്ടാരത്തിലേക്ക് ോട് ചെന്നിട്ട് നടത്താൻ ദാഴ്വത്തിന് പോയി പോയി എന്റെ പ്രിയപ്പെട്ടവരെ മുസ്ബി ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി മുസ്സാനബി അലിസ്ലാം അവിടെ നിന്ന് പലതും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു എവിടെ ചെന്നിട്ട് ഫിറാൻ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്നിട്ട് നബി കയ്യിലിരിക്കുന്ന വടി താഴെയിട്ട് കാണിച്ചു കൊടുത്തു പാമ്പായി കാണിച്ചു കൊടുത്തു പലതും കാണിച്ചു കൊടുത്തു മറുപടി ഈ മാജിക്കും മായാചാരമൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ എന്റെ അടുക്കലുണ്ടാ നിന്നെക്കാലും നല്ലവര് നിന്നെക്കാലം നല്ലതുപോലെ ചെയ്യാൻ അറിയുന്നവര് എന്റെ കൂടെയുണ്ട് കാണണോ ഒരു മത്സരം നടത്താൻ നമുക്ക് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ പേടിച്ചു പോകരുത് വ നിന്റെ ആൾക്കാരെയും കൂട്ടി എൻറെ ആൾക്കാരെയും ഒരുമിച്ചൊരു മത്സരം നടത്താം അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചു എൻറെ പ്രിയപ്പെട്ടവരെയും ഫിറാവുനും തൻ്റെ അനുയായികളും കടന്നു വന്നു മുസാനബി അലി ഇസ്ലാം കടന്നു ചെന്നു ഫിറാവുനിന്റെ കൂടെയുള്ളവർ മുഴുവനും തൻ്റെ കയ്യിലിരിക്കുന്ന വള്ളികളും കമ്പുകളും താഴെയിട്ട് വലിയ പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു തന്റെ വഴി താഴെയിടുകയും അത് വലിയ പാമ്പാവുകയും അത് മറ്റുള്ള പാമ്പുകൾ മുഴുവനും വിഴുങ്ങിക്കളയുകയും ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാ ഇത് കണ്ടപ്പോ കൂടെ നിന്ന ആൾക്കാരിൽ ചിലർ പറഞ്ഞു റബ്ബി മൂസറൂൻ ഇവിടെ മൂസ പറയുന്നത് ശരിയാ ഞങ്ങൾ മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു